Linnet eduzone പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഒരു ചോദ്യം ശ്രദ്ധിക്കാം. A train running at the average speed of ninety kilometre per hour, ninety kilometre per hour covers a distance in eight hours. അതായത് ഒരു നിശ്ചിത ദൂരം, അത് എയിൽ നിന്ന് ബിയിലേക്ക് ഒരു ട്രെയിൻ തൊണ്ണൂറ് കിലോമീറ്റർ പെർ വേഗതയിൽ സഞ്ചരിച്ചാൽ എട്ട് മണിക്കൂർ കൊണ്ട് അദ്ദേഹം ആ ദൂരം പിന്നിടും, ആ ദൂരം കവർ ചെയ്യും. അങ്ങനെയാണെങ്കിൽ find the speed of another train which covers the same distance in six hours. അതായത് ഒരു നിശ്ചിത ദൂരം അഞ്ച് മണിക്കൂർ കൊണ്ട് എട്ട് മണിക്കൂർ കൊണ്ട് അദ്ദേഹം സഞ്ചരിച്ച് അവിടെ എത്തി, അല്ലേ? എത്ര വേഗതയിൽ സഞ്ചരിച്ച്? നയൻറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ച് എട്ട് മണിക്കൂർ കൊണ്ട് അദ്ദേഹം ഒരു നിശ്ചിത ദൂരം പിന്നിട്ടു. ആ ദൂരം അദ്ദേഹത്തിന് ആറ് മണിക്കൂർ കൊണ്ട് പിന്നിടണമെങ്കിൽ എന്ത് വേഗതയിൽ അദ്ദേഹം സഞ്ചരിക്കണം? എന്ത് വേഗതയിൽ അദ്ദേഹം സഞ്ചരിക്കണം? ചോദ്യം മനസ്സിലായല്ലോ? ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? സ്പീഡും ടൈമും ഇൻവേഴ്സ് പ്രൊപ്പോർഷണലാണ്, വിപരീത അനുപാതത്തിലാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ എട്ട് മണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലത്ത് എക്സ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ആറ് മണിക്കൂർ കൊണ്ട് അവിടെ എത്താം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഇതെന്താണ്? ഇത് വിപരീത അനുപാതത്തിലുള്ള ചോദ്യമാണ്. വിപരീത അനുപാതത്തിലുള്ള ഒരു ചോദ്യമാണ്. സ്പീഡും ഏതാണ് ടൈമും വിപരീത അനുപാതത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഡയറക്റ്റ് എഴുതി നമ്മൾ ക്രോസ് പ്രോഡക്റ്റോ അങ്ങനെ ഒന്നും കാണേണ്ട കാര്യമില്ല. എന്താണ്? തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ പോയാൽ എട്ട് മണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലത്ത് ആറ് മണിക്കൂർ കൊണ്ട് എത്തണമെങ്കിൽ ബൈ സിക്സ്. ക്ലിയർ ആയല്ലോ? അപ്പൊ തൊണ്ണൂറ് ഇൻറ്റു എട്ട് ബൈ സിക്സ്. ക്ലിയർ ആയല്ലോ? നമുക്ക് വെട്ടിക്രിയ ചെയ്യാം. എന്താണ്? രണ്ട് വെച്ചിട്ട് വെട്ടാം. വളരെ ഏറ്റവും ചെറിയ മെത്തേഡിൽ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. രണ്ട് വെച്ചിട്ട് വെട്ടുമ്പോൾ രണ്ട് മൂന്ന് ആറ് രണ്ട് നാല് എട്ട്. ക്ലിയർ ആയല്ലോ? ഇനി തൊണ്ണൂറിനെ മൂന്ന് കൊണ്ട് വെട്ടാം. വെട്ടിക്കൂടെ? അപ്പോൾ തൊണ്ണൂറിനെ മൂന്ന് കൊണ്ട് വെട്ടുമ്പോൾ ഒരു മൂന്ന് മൂന്ന് മുമ്മൂന്ന് ഒമ്പത് പൂജ്യം ഇടുമ്പോൾ മുപ്പത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? തൊണ്ണൂറിനെ തന്നെ നമുക്ക് സിക്സ് കൊണ്ട് വെട്ടാം. കുറച്ചുകൂടി ലളിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ മുപ്പത് ഗുണം നാല്, നാല് മൂന്ന് നാല് പന്ത്രണ്ട്, പൂജ്യം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ അദ്ദേഹത്തിന് ആറ് മണിക്കൂർ കൊണ്ട് ആ സ്ഥലത്ത് എത്താൻ കഴിയും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇൻവേഴ്സ് പ്രൊപ്പോർഷനിലാണെങ്കിൽ, വിപരീത അനുപാതത്തിലാണെങ്കിൽ നമ്മൾ ഇതുപോലെ എടുത്ത് എഴുതി ചെയ്താൽ മതി. ഓക്കെ, അടുത്തൊരു ചോദ്യം നോക്കാം. സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, അതിൻ്റെ സംഖ്യകൾ മാറി, നമ്പേഴ്സ് മാറിയാണ്. A train running at the average speed of thirty kilometre per hour covers a distance in six hours. അതായത് ഒരു നിശ്ചിത ദൂരം അത് എത്രയാണ്? മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ, മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ അദ്ദേഹം ആ സിക്സ് അവേഴ്സ് ആറ് മണിക്കൂർ കൊണ്ട് ആ സ്ഥലത്ത് എത്തും ആണോ? എങ്കിൽ ട്രെയിനാണ്, ഒരു ട്രെയിൻ ട്രെയിൻ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ആറ് മണിക്കൂർ കൊണ്ട് ആ സ്ഥലത്തെത്തും. എങ്കിൽ find the speed of another train, മറ്റൊരു ട്രെയിനിൻ്റെ, മനസ്സിലാവുന്നുണ്ടല്ലോ, മറ്റൊരു ട്രെയിൻ, ഇത് വേറെ രീതിയിലും ചോദിക്കാം. എങ്കിൽ ആ ട്രെയിനിന്, അതായത് ഈ ഫസ്റ്റ് ട്രെയിൻ, ആ ട്രെയിനിന് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്തണമെങ്കിൽ എന്ത് വേഗതയിൽ സഞ്ചരിക്കാം എന്നും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ find the speed of another train, മറ്റൊരു ട്രെയിനിൻ്റെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, find the speed of another train which covers the same distance in five meter in five oh sorry in five hours in five hours. Clear ആണല്ലോ? അത് സ്പീഡും ടൈമും ഇൻവേഴ്സ് പ്രൊപ്പോർഷൻ ആയതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് എഴുതിയാൽ മതി. തേർട്ടി കിലോമീറ്റേഴ്സ് പെർ അവറിൽ സഞ്ചരിക്കുമ്പോൾ ആറ് മണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലത്ത് അഞ്ച് മണിക്കൂർ കൊണ്ടെത്താൻ ബൈ ഫൈവ്. ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? അപ്പോൾ വെട്ടിക്രിയ ചെയ്യുമ്പോൾ ആറ് അഞ്ച് മുപ്പത്, ആറ് ആറ് മുപ്പത്തി ആറ്, thirty six kilometre per hour. Thirty six kilometre per hour വേഗതയിൽ സഞ്ചരിച്ചാൽ ഈ ഡിസ്റ്റൻസ് അദ്ദേഹത്തെ, ഈ ട്രെയിനിന് അഞ്ച് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ കഴിയും. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം നോക്കുക. എന്താണ്? A train running at the average speed of eighty kilometre per hour covers a distance in six hours. ആറ് മണിക്കൂർ കൊണ്ട് ആ ദൂരം പിന്നിടുന്നു എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ. എങ്കിൽ മറ്റൊരു ട്രെയിനിന്, find the speed of another train, മറ്റൊരു ട്രെയിനിന് നാല് മണിക്കൂർ കൊണ്ട് ആ ദൂരം പിന്നിടണമെങ്കിൽ എന്ത് വേഗതയിൽ സഞ്ചരിക്കണം? ഓക്കെ ആണല്ലോ. അപ്പൊ എങ്ങനെ ചെയ്യും? എൺപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ ആറ് മണിക്കൂർ കൊണ്ട് ആ ദൂരം പിന്നിടുമെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് ആ ദൂരം പിന്നിടുന്നതിന് ബൈ ഫോർ. ക്ലിയർ ആണല്ലോ? വെട്ടിക്രിയ ചെയ്യും. നാല് രണ്ട് എട്ട്, പൂജ്യം കൊടുക്കും ഇരുപത്, രണ്ട് ഗുണം ആറ് പന്ത്രണ്ട്, നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവേഴ്സ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ നാല് മണിക്കൂർ കൊണ്ട് ആ സ്ഥലത്ത് എത്താൻ കഴിയും. ക്ലിയർ ആയല്ലോ?
ചോദ്യം ശ്രദ്ധിക്കാം. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന എൺപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ ഒൻപത് മണിക്കൂർ കൊണ്ട് ഒരു നിശ്ചിത ദൂരം പിന്നിടുന്നു എങ്കിൽ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ എത്ര സമയം കൊണ്ട് അതേ ദൂരം പിന്നിടും? എത്ര സമയം കൊണ്ട് അതേ ദൂരം പിന്നിടും? അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ്? പിന്നെ വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വേഗത തന്നെയാണ്, മനസ്സിലാവുന്നുണ്ടോ? എൺപത് കിലോമീറ്റർ പെർ മണിക്കൂർ, ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പോൾ മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത എന്ന് പറയുമ്പോൾ എൺപത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വേഗതയാണ് എൺപത് കിലോമീറ്റർ പെർ മണിക്കൂർ, മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ഒൻപത് മണിക്കൂർ കൊണ്ട് ഒരു നിശ്ചിത ദൂരം പിന്നിടുന്നുവെങ്കിൽ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ എത്ര സമയം കൊണ്ട് ആ ദൂരം പിന്നിടും? അപ്പോൾ വേഗതയും, അതായത് സ്പീഡും സമയവും, വേഗതയും സമയവും വിപരീതാനുപാതത്തിലില്ലയോ? അപ്പൊ നമ്മൾ ഡയറക്റ്റ് എഴുതിയാൽ മതിയല്ലോ. എന്താണ്? മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ഒൻപത് മണിക്കൂർ കൊണ്ട് ഒരു പിന്നിടുന്ന ഒരു സ്ഥലം പിന്നിടുന്നുവെങ്കിൽ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ എത്ര സമയം കൊണ്ടായിരിക്കും അത് പിന്നിടുന്നത്? By ninety. അപ്പോൾ എൺപത് വിപരീത അനുപാതമാണല്ലോ, എൺപത് ഇൻറ്റു ഒൻപത് ഡിവൈഡഡ് ബൈ നയൻറ്റി. പൂജ്യം പൂജ്യം ക്യാൻസൽ ആയി പോവും, ഒൻപത് ഒൻപതും വെട്ടിപ്പോവും. ആൻസർ എട്ട്, എട്ട് അവേഴ്സ്, എട്ട് എച്ച് അവേഴ്സ്. മനസ്സിലായല്ലോ? അപ്പോൾ നേരത്തെ ചെയ്തിരുന്നത് എന്താണ്? സമയം നിങ്ങൾ തന്നിട്ട് വേഗത കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഇവിടെ അതേ ചോദ്യം തന്നെ ചെറിയൊരു വ്യത്യാസം വന്നു. എന്താണ്? വേഗതകൾ രണ്ട് വ്യത്യസ്തമായ വേഗതകൾ തന്നിട്ട് സമയം കണ്ടുപിടിക്കാൻ ചോദിച്ചു. അപ്പോൾ വിപരീതാനുപാതത്തിലുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഡയറക്റ്റ് ഇട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ?